നമസ്കാരം. കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ചിറകേകാൻ ഒരു പുതിയ വിമാനത്താവളം കൂടി സംസ്ഥാനത്തിന് സ്വന്തമാകാൻ പോകുന്നു. കോട്ടയം എരുമേലിയിൽ നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്ന ശബരി ഗ്രീൻഫീൽഡ് വിമാനത്താവളമാണ് യാഥാർത്ഥ്യത്തോടടുക്കുന്നത്. ഇതോടെ സംസ്ഥാനത്തിന്റെ ഏറെ നാളുകളായുള്ള ആഗ്രഹമാണ് സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്നത്. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകൾക്കൊപ്പം തമിഴ്നാട്ടിലെ ചില പ്രദേശങ്ങൾക്കും നിർദ്ദിഷ്ട വിമാനത്താവളം ഏറെ പ്രയോജനപ്രദമായി തീരും. ദക്ഷിണേന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ടൊരു തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയിലേക്ക് വരുന്ന യാത്രക്കാർക്ക് പുതിയ വിമാനത്താവളം അതിവേഗ യാത്ര സാധ്യമാക്കാനായി വിനിയോഗപ്പെടുത്താനാകും. ഈ പദ്ധതി പൂർത്തീകരിക്കപ്പെടുന്നതോടെ സംസ്ഥാനത്തെ അഞ്ചാമത്തെ വിമാനത്താവളമാകും സഫലമാക്കപ്പെടുക. ശബരി ഗ്രീൻഫീൽഡ് വിമാനത്താവള നിർമ്മാണത്തിനായി മുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് നീക്കിവെക്കപ്പെടുക. ഭരണാനുമതിയും ഭൂമി ഏറ്റെടുക്കൽ വിജ്ഞാപനവും പുറപ്പെടുവിച്ചതിനെ തുടർന്ന് വിമാനത്താവള പദ്ധതിക്കായുള്ള ഭൂമി ഏറ്റെടുക്കൽ പൂർത്തീകരിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. രണ്ടായിരത്തി പതിമൂന്നിലെ ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരമാകും വിമാനത്താവളത്തിനാവശ്യമായ സ്ഥലം ഏറ്റെടുക്കുക. കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ ഉൾപ്പെട്ട എരുമേലി സൗത്ത്, മണിമല വില്ലേജുകളിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപതോളം ഏക്കർ സ്ഥലമാണ് ഈ പദ്ധതിക്കായി ഏറ്റെടുക്കുന്നത്. ബിലീവേഴ്സ് ചർച്ചിന്റെ ഉടമസ്ഥതയിലുള്ള ചെറുവള്ളി എസ്റ്റേറ്റ് അടക്കമുള്ള ഭൂമിയാണിത്. ഇതുകൂടാതെ പദ്ധതിയുടെ അനുബന്ധ പ്രവർത്തനങ്ങൾക്കായി ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പേരുടെ ഭൂമി ഏറ്റെടുക്കാനും ധാരണയായിട്ടുണ്ട്. പദ്ധതിക്കായി ഭൂമി നഷ്ടപ്പെടുന്നവർക്ക് അർഹിച്ച നഷ്ടപരിഹാരം നൽകിയ ശേഷം മാത്രമേ സ്ഥലം ഏറ്റെടുക്കൂ എന്നാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കൽ പ്രവർത്തനങ്ങൾക്കായി എരുമേലിയിലോ കാഞ്ഞിരപ്പള്ളിയിലോ റവന്യൂ വകുപ്പ് സ്പെഷ്യൽ തഹസിൽദാർ ഓഫീസ് തുറക്കും. ഏറ്റെടുക്കുന്ന ഭൂമിയുടെ നഷ്ടപരിഹാര തുക തീരുമാനിച്ച് ഈ വർഷം തന്നെ ഭൂമി ഏറ്റെടുക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇതോടൊപ്പം പദ്ധതിയുടെ വിശദമായ പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കി കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ അനുമതിക്കായി സമർപ്പിക്കേണ്ടതായുമുണ്ട്. പുതിയ വിമാനത്താവളത്തിൽ മൂവായിരത്തി അഞ്ഞൂറ് മീറ്ററോളം നീളത്തിലുള്ള റൺവേയാകും നിർമ്മിക്കപ്പെടുക. കോട്ടയം ടൗണിൽ നിന്ന് നാൽപ്പത് കിലോമീറ്ററും പമ്പയിൽ നിന്ന് അൻപത് കിലോമീറ്ററും ദൂരമാണ് നിർദ്ദിഷ്ട വിമാനത്താവളത്തിലേക്കുള്ളത്. തീർത്ഥാടന യാത്രികർക്കെന്ന പോലെ ഈ വിമാനത്താവളം കൂടുതൽ പ്രയോജനപ്രദമായി തീരുന്ന ജില്ലകളിലെ വിനോദസഞ്ചാരം, വ്യാവസായിക മേഖല എന്നിവയ്ക്കും ഈ പദ്ധതി പുത്തനുണർവ് പകരും. നിലവിൽ യാത്രയ്ക്കായി മറ്റ് വിമാനത്താവളങ്ങളെ ആശ്രയിച്ചു വരുന്ന കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലെ പ്രവാസി മലയാളികൾക്കും പുതിയ വിമാനത്താവളം ഏറെ അനുഗ്രഹമായി തീരും. മാത്രവുമല്ല, ഈ വിമാനത്താവളത്തിന്റെ വരവോടെ ഒട്ടനേകം തൊഴിലവസരങ്ങളും സംജാതമാക്കപ്പെടും. നിർമ്മാണവേളയിൽ കുറഞ്ഞത് എണ്ണായിരം പേർക്കും വിമാനത്താവളം പ്രവർത്തനക്ഷമമാകുമ്പോൾ അറുന്നൂറ് പേർക്കും തൊഴിൽ ഈ പദ്ധതിയിലൂടെ ലഭ്യമാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്.
ഇന്ത്യയിൽ നിലവിൽ അഞ്ച് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുള്ള ഏക സംസ്ഥാനം ഉത്തർപ്രദേശാണ്. കേരളത്തിൽ ഇപ്പോൾ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിലായി നാല് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളാണുള്ളത്. പുതിയ ശബരി ഗ്രീൻഫീൽഡ് വിമാനത്താവളം കൂടി യാഥാർത്ഥ്യമാകുന്നതോടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുള്ള രണ്ടാമത്തെ സംസ്ഥാനമായി കേരളം മാറും. വാർത്തയുടെ നിറം തേടി തനിനിറം.